മലയോര ഹൈവേയിൽ രയറോം ടൗണിൽ ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന വിദ്യാർത്ഥിക്ക് ബൈക്ക് തട്ടി പരിക്കേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
മലയോര ഹൈവേയിൽ രയറോം ടൗണിൽ ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന വിദ്യാർത്ഥിക്ക് ബൈക്ക് തട്ടി പരിക്കേറ്റു. രയരോം ഗവൺമെന്റ് ഹൈസ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥി പെരുവട്ടത്തെ ആൽബിൻ വർഗീസിനാണ് പരിക്കേറ്റത്. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരീക്ഷ എഴുതുവാൻ പെരുവട്ടം മൂന്നാംകുന്ന് രയറോം ബസ്സിൽ വന്നിറങ്ങി റോഡ് മുറിച്ചു കടക്കുമ്പോഴായിരുന്നു അപകടം. ആലക്കോട് ഭാഗത്തു നിന്നും വന്ന ബൈക്കാണ് കുട്ടിയെ തട്ടിയിട്ടത്. വെള്ളിയാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു അപകടം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.